Hi guys, day five in Kedarkantha trekking. എല്ലാവർക്കും സ്വാഗതം. ഇപ്പം മൈനസ് എത്രയോ ആണ്. നമ്മൾ നമ്മൾ കേദാർകാന്ത ട്രെക്കിംഗ് കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ ദിവസമാണ്. ഡെറാഡൂണിൽ നിന്ന് ആദ്യം സാങ്ക്രി വന്നു, സാങ്ക്രിയിൽ നിന്ന് ജുഡോ വന്നു, ജുഡോ വന്ന് ബേസ് ക്യാമ്പിൽ വന്നു, ബേസ് ക്യാമ്പിൽ നിന്ന് സബ്മിറ്റ് ചെയ്തു. ഇന്നലെ സബ്മിറ്റ് ചെയ്ത് തിരിച്ചെത്തി. ഇന്നിപ്പോൾ നമ്മൾ ബേസ് ക്യാമ്പിലാണുള്ളത്. ഇതാ ഞാനുണ്ട്, കണ്ണനുണ്ട്. കണ്ണന് അത്യാവശ്യം സുഖമില്ല. എന്തൊക്കെയാണ് അസുഖങ്ങൾ?
ശ്വാസം മുട്ടുണ്ട്, ജലദോഷം, ചെറിയൊരു പനി.
ഓക്കെ, എത്തി സാങ്ക്രി.
നമ്മൾ എത്രയും പെട്ടെന്ന് സാങ്ക്രിയില്ലേ
അതായത് ഇപ്പം നമ്മൾ തിരിച്ചു പോകേണ്ടത് ശരിക്കും ജുഡോ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ്. ആദ്യത്തെ വന്ന ഒരു ക്യാമ്പ് സൈറ്റ് ഉണ്ട്, അങ്ങോട്ടേക്കാണ് തിരിച്ചു പോകേണ്ടത്. പക്ഷേ വയ്യാത്ത ആൾക്കാർ നേരെ സാങ്ക്രിയിലോട്ട്, വയ്യാത്ത ആൾക്കാരല്ല, ഇവിടെ നിൽക്കാൻ വയ്യാത്തവർ, ഈ മഞ്ഞ് കിടക്കാൻ താല്പര്യമില്ലാത്തവർ സാങ്ക്രിയിലോട്ട് തിരിച്ചു പോവുക. അവിടെ റൂമിൽ കിടക്കാം. അപ്പം കണ്ണനെ ഞാൻ പറ്റിച്ച് കൊണ്ടുവന്നാണ്, അറിയാലോ. സോ
മണാലി സ്വപ്നം കണ്ടിട്ട്
എടാ മണാലി തന്നെ, പക്ഷേ ട്രെക്കിംഗ് ഉള്ള കാര്യമൊന്നും അവനോട് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ.
ട്രക്കിങ്ങിലെത്തി.
സോ ഗൈസ്, ഇന്ന് ഞങ്ങൾ തിരിച്ച് സാങ്ക്രിയിലോട്ട് പോവാ. മുപ്പത് പേരാണ് നമ്മളെ ടീമിലുള്ളത്. അതിൽ ഒരു പത്ത് പേര് സാങ്ക്രിയിലോട്ടും ഇരുപത് ആൾക്കാർ ജുഡോയിലോട്ട് പോയിട്ട്. ഇന്നാണെങ്കിലോ വെതർ ക്ലൗഡിയാണ്, അതുപോലെ സ്നോഫാൾ ഉണ്ട്, ചെറിയൊരു സ്നോഫാൾ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മളിതപ്പം ഇറങ്ങും. ഇതിലൂടെ ഇപ്പം നേരെ സാങ്ക്രിയിലോട്ട് പോകണമെങ്കിൽ ഒന്നര മണിക്കൂർ നമുക്ക് സേവ് ചെയ്യാൻ വേണ്ടി പറ്റും. ഏഹ് പറന്ന് നമുക്ക് എവിടെ എത്താം? സാങ്ക്രിയിലെത്താം. അവിടുന്ന് നാളെ ഡെറാഡൂൺ എല്ലാവരും എത്തിയിട്ട്. സോ ഗൈസ്, നമ്മൾ പത്താളാണ് ഇപ്പം ഇറങ്ങാൻ വേണ്ടി പോണത്. ഇറങ്ങുകയാണ്, ഡേ ഫൈവ് ആരംഭിക്കുകയാണ് കേട്ടോ. കണ്ണാ എന്ത് പറയാനുള്ളത്? പക്ഷേ പറഞ്ഞോ പറഞ്ഞോ, കുറച്ച് ഉറക്കെ പറഞ്ഞോ.
എനിക്ക് പറയാനുള്ള അതെ എന്താന്ന് വെച്ചാൽ വയനാട്ടുകാരനായതുകൊണ്ട് ഇതൊക്കെ സിമ്പിളായിരിക്കും. കുറച്ചൊരു അഹങ്കാരം ഉണ്ടായി, അത് കുറച്ചൊന്ന് കുറഞ്ഞു കിട്ടി. നമ്മളെ കുറച്ച് അഹങ്കാരമൊക്കെ ഉള്ളൊരു സീരിയസ്ലി എന്തെങ്കിലും ഒരു വട്ടെങ്കിലും ലൈഫിൽ ഒരു വട്ടെങ്കിലും ഇവിടെ വരണം, ഇതൊന്ന് എക്സ്പ്ലോർ ചെയ്യണം.
അല്ല, വലിയ ഞാൻ പറയില്ല, വലിയ കഷ്ടപ്പാടൊന്നുമില്ല, കഷ്ടപ്പാടൊന്നുമില്ല.
കഷ്ടപ്പാടൊന്നുമില്ല, ഈ തണുപ്പിൻ്റെ സീൻ മാത്രമേ ഉള്ളൂ.
നമുക്ക് തോന്നും, നമുക്കിങ്ങനെ തോന്നും നിർത്തി പോയാലോ എന്നൊക്കെ. പക്ഷെ സിമ്പിളാണ് കാര്യങ്ങൾ. നമ്മൾ ചെയ്തില്ലേ, ഞാനും കണ്ണനും ചെയ്തില്ലേ, അപ്പം എല്ലാവർക്കും ചെയ്യാം. ഒന്നും അറിയാതെ ആദ്യമായിട്ട് മഞ്ഞിൽ വന്ന കണ്ണൻ ഇത് ചെയ്ത്, അപ്പം നിങ്ങൾക്കൊക്കെ ചെയ്യാം. So guys, let's go to Sangri. Okay guys, ഏ ഓ നമ്മൾ ഇന്നത്തെ ജേണി ഇവിടെ ആരംഭിക്കുകയാണ്. നല്ല കോട മഞ്ഞിൽ മഞ്ഞിലാണ് ആരംഭിച്ചിരിക്കുന്നത്. സാങ്ക്രിയിലോട്ട് ഏകദേശം പത്തോ പതിനൊന്നോ പേരെങ്ങാനാണ് ഉള്ളത്. ഇതിലൂടെ നേരെ പോയി കഴിഞ്ഞാൽ ഒന്നര മണിക്കൂർ സ്കിപ്പ് ചെയ്ത് പോകാം. നമ്മളെ കൂടെ ഇന്ന് വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമറ തണുപ്പ് കാരണേ പിന്നെ ശങ്കർബായി ആണ് നമ്മളെ ഗൈഡായിട്ട് വരുന്നത് കേട്ടോ. സുഖാഷ് ജൽദി ജൽദി ഫട്ടാഫട്ട്. അവിടെ നിന്നാണ് മഞ്ഞടിക്കണത്, അതുകൊണ്ടാണ് ഞാൻ ക്യാമറ ഇങ്ങനെ പിടിച്ചിരിക്കുന്നത് കേട്ടോ. നോക്കി, വേറെ രക്ഷയില്ല. നീ സാങ്ക്രി പോയിട്ട് വേണം നല്ല രീതിയിൽ ഒരു ചൂടുവെള്ളത്തിൽ കുളി കുളിക്കാൻ, നല്ലൊരു ഉറക്കം ഇറങ്ങാൻ, ഏ യൂറോപ്യൻ ക്ലോസറ്റിലത് ബാത്റൂം പോകാൻ, ഇത്ര കാര്യങ്ങളാണ് ശങ്ക്രിയിലുള്ളത്. സോ നമ്മൾ നമ്മളെ ബേസ് ക്യാമ്പിനോട് ടാറ്റ ബൈ ബൈ പറയാണ്. ഇന്നലെ ഇങ്ങോട്ട് വന്നപ്പോൾ ഓർമ്മ ഉണ്ടല്ലോ, നല്ല വെയിലേനു, നല്ല രസമായിരുന്നു. ഇത് വേറൊരു രസം, ഇന്നലത്തെ വേറൊരു രസം, ഇന്നത്തെ വേറൊരു രസം, രണ്ടും രണ്ട് വൈബാണ്. മുന്നോട്ട് ക്യാമറ തിരിച്ചാൽ ഞാൻ അറിയാം, അതിൽ ഇത് കുടുങ്ങും. കനത്ത സ്നോ ആണ് കേട്ടോ. അതൊക്കെ ഞങ്ങൾ പത്ത് പേര് ഇന്ന് സ്നോയിലൂടെ പോവും. ആടെ എത്തുമോന്നറിയില്ല, സ്നോയിൽ കുടുങ്ങുമോന്നറിയില്ല.
എത്തിയാലെത്തി.
എത്തിയാലെത്തി. ഞങ്ങൾ എന്തേ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ആർക്കാ?
ഞങ്ങൾ തന്നെയാ.
ഞങ്ങൾ തന്നെ.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
ഓക്കെ ടീക്കേ ആയ ലെവൻ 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 പീപ്പിൾ. ചലോ ചലോ കണ്ണാ മുന്നിൽ ചെല്ലോ. സോ ഗൈസ്, കനത്ത സ്നോയില് ഒരു യാത്ര കാണുന്നുണ്ടോ? എല്ലാം കിട്ടിട്ടോ. ഈ ഒരു സബ്മിറ്റിൽ ആദ്യത്തെ മൂന്ന് ദിവസം നല്ല കാലാവസ്ഥേനു. നമുക്ക് ഹൈ എല്ലാം സബ്മിറ്റ് ചെയ്യുന്നവരെ നല്ല കാലാവസ്ഥേനു. സബ്മിറ്റിന് ശേഷമാണിപ്പം ഇതാ ഇതുപോലത്തെ നല്ല മഞ്ഞും കിട്ടി. എല്ലാം സൂപ്പറായിട്ട്. So happy. ഒരു രക്ഷയില്ലട്ടൊന്ന്, ഫുള്ള് മഞ്ഞ്. നമ്മളിങ്ങോട്ട് വന്ന ഒരു കാലാവസ്ഥ അല്ലെന്ന് നല്ല മഞ്ഞിൽ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് എൻ്റെ വലത്തെ കാലിനെയും കൊണ്ട് വയ്യ. ഏ മുട്ടിന് എന്തോ തേയ്മാനം സംഭവിച്ച പോലെ ഞാനിന്നിങ്ങനെ എന്താണ് കാല് ഇടത്തെ കാലിന് കൂടുതൽ പവർ കൊടുത്തിട്ടാണ് ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നത്. കുത്തനെ ഇന്നലെ വൻ സ്പീഡിലാണ് ഞാൻ ഇറങ്ങിയത്, അതുകൊണ്ടാണ് തോന്നുന്നു കാലിന് വയ്യാത്ത. വേറെ സീനൊന്നുമില്ല.
കണ്ണ ഓക്കല്ലേ? കണ്ണൻ ഡബിൾ ഓക്കെയാണ്. കണ്ണൻ ഹാപ്പിയാണ്. കണ്ണൻ തിരിച്ചിറങ്ങിയപ്പോൾ ഹാപ്പി ആയിക്കണ്. ഓക്കെ, മഞ്ഞ മൊത്തം ആടെ ഇടെല്ലാം മഞ്ഞ. മഞ്ഞിൽ കുളിച്ച് റെയിൻകോട്ട് ഇടാ, വേണ്ടവർക്ക് റെയിൻകോട്ട് ഇടാ. പിന്നെ ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടാ ഇന്നെങ്കിൽ ഇടാ. നമ്മൾ ഇറങ്ങിപ്പോകുന്ന വഴി നിങ്ങൾ കാണിച്ചുതരാം. നോക്കിയേ, ഇങ്ങനെ കുത്തനാണ് നമ്മൾ ഇറങ്ങിപ്പോകുന്നത്. ഹായ്സ്, നമ്മളിറങ്ങിയിട്ട് ആദ്യത്തെ ക്യാമ്പ് സൈറ്റിൽ എത്തിക്കുന്നത്. ഇവിടുത്തെ അവസ്ഥ നിങ്ങൾ കാണണം. മഞ്ഞിൽ മൂടി കിടക്കുക ഏരിയ മൊത്തം. ഓക്കെ, ടെൻ്റൊന്നും എടുക്കാനില്ല. ഊ ഊ ഊ ഊ, മരുന്ന് മരുന്ന് മരുന്ന്. ഓക്കെ, മൂടി കിടക്കുന്ന ടെൻറ്റിൽ അമ്മാര് ഹോരഗൺ ക്യാമ്പ് ഇവിടെ നമ്മളെത്തിക്കുക. ഓക്കെ, ഏത് മൂഡ് നമ്മളെ കയറിയ വഴിയല്ല തിരിച്ചിറങ്ങുന്നത്. ഈ വഴി വേറെ രസമാണ് കേട്ടോ. അടിപൊളി അൻവൈബ്. വേറെ മൂടേ മഞ്ഞിലിട്ടല്ലോ കുളിച്ചോണ്ടിരിക്കുക. ഇവിടെ മുന്നിൽ ഒരു ചായക്കട ഉണ്ട്. ചായക്കടയുടെ നമ്മളെ ലക്ഷ്യം. ഓ, ടെന്റെല്ലാം മഞ്ഞില് കുളിച്ച് കിടക്കുന്ന അമ്മാരും മൂടി. ഓ,
താപ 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 താപ.
ദാവാ ദാവാ എല്ലാം മഞ്ഞില് കൂ മൂടി കിടക്കുക. ഒരു രക്ഷയില്ല. ഒരു ദാവ എത്തിക്കുന്നേ. ഇതാ ദാവ, ഈ ദാവ കയറിയിട്ട് ചായ കുടിക്കുക.
ഒരു ചായ കുടിക്കാം, തണുത്ത ചൂടുള്ള ചായ.
ചൂട് തണുപ്പുള്ള ചായ, ചൂട് ചായ കുടിക്കുക. അപ്പൊ നടക്കൂ.
Nice Inter Wonderland.
Guys, ചായ അടിച്ച് ഇതാ ആ ചായക്കടയിൽ നിന്ന് പുറത്തിറങ്ങി. ഇവിടെയൊക്കെ ആൾക്കാർ കിടന്നുറങ്ങുന്നയാ. നോക്കി, എന്തോ ഒരു സ്നോയാ, ഫുള്ള് സ്നോയിൽ മൂടിപ്പോയി. നമ്മൾ ശങ്കർ ഭായി മുന്നിലങ്ങ് പോയി. അതുകൊണ്ട് നമ്മൾ ശങ്കർ ഭായിനെ പിടിക്കണം. വഴി ഇപ്പം മനസ്സിലാവുന്നില്ല, സ്നോ വീണിട്ടേ. അപ്പോൾ ഏതാ വഴി എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കണം. ആ ഒരു ബുദ്ധിമുട്ടുണ്ട് നമുക്ക്. So let's go. Guys, ഇറങ്ങി മുതൽ ഇതുവരെ സ്നോ നിൽക്കാൻ തുടങ്ങിയില്ല. എൻ്റെ കാലാണെങ്കിൽ ഒരു രക്ഷയില്ല ഗൈസ്, എന്നെ കൊണ്ട് വയ്യ, പറ്റണില്ല എൻ്റെ മുട്ട്. പിന്നെ എല്ലാവർക്കും റേഞ്ചൊക്കെ വന്ന്, അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മൾ ഓൾമോസ്റ്റ് എത്താനായി എന്നൊക്കെയാണ്. എന്നാലുണ്ട് ഒന്നൊന്നര മണിക്കൂർ എന്നാണ് തോന്നുന്നത്. ഒന്നര രണ്ട് മണിക്കൂർ ഇനിയുണ്ടോ.
ചലോ ചലനെ പടേഗാ. ആ ക്യാ ഹേ?
അടി ഫുള്ള് കുയ്യാ.
അടിയിൽ കുഴിയല്ലേ, താഴെ പോയാൽ നിലത്തുണ്ടാവും. എൻ്റെ വലത്തെ മുട്ട് പോയി, ഇനി പുതിയത് വെക്കേണ്ടി വരും. അമ്മാരി വേനയാ. നടക്കാതെ നടന്നിട്ടേക്കോ മുട്ടിനെല്ലാം തേയ്മാനം സംഭവിച്ചു പോയി. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ ഹിന്ദിക്കാരങ്ങാട്ട് ഏറ്റവും ഫാസ്റ്റ് നമ്മളാ. ഓരൊക്കെ എന്നോ ഇറങ്ങിയിട്ട് ഇപ്പോഴും അവിടെ എത്തിയിട്ടുള്ളൂ. നമ്മൾ എവിടെ എത്തി നോക്കി, നമ്മൾ പറക്കുന്ന ടീമാ. ഓ എടാ പാറണ്ടേ, ചവിട്ടുമ്പോൾ നോക്കിയോ. ശങ്കർ ഭായി ആണെങ്കിൽ റോക്കറ്റ് വിമാന. അടുത്തൊരു ക്യാമ്പ് സൈറ്റിൽ എത്താനായിക്കണം കേട്ടോ, അങ്ങ് കാണാം. ഓ ഹമാരാ ലോക് പീച്ചേ ആയ ആയി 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 വരുന്നുണ്ട്. ഓ എടാ മറ്റേ മാമുക്കോയിൻ്റെ ഡയലോഗ് ഇല്ലടാ,
ഏതാണ്?
എന്തായിരുന്നു? ഇനി എന്ത് തന്നാലും ഇങ്ങോട്ട് വരില്ല എന്ന് പറയുന്നേ,
നോ ഐഡിയ.
മറന്നുപോയി.
ആ ഇവിടുന്നാണ് ക്രിക്കറ്റ് അടിക്കാം. കമന്റ് ചെയ്യാൻ പറ.
ഗൈസ് കമൻറ്റ് ചെയ്യണം. ഒരു പട്ടി ഇവിടെ ഇരിപ്പുണ്ട്, ഓന് ഒരു കുഴപ്പമില്ല. ഓക്ക് വീടെല്ലാം കാണാൻ തുടങ്ങി. സിവിലൈസേഷൻ. യാ ഇതാ പൊരലുണ്ട്, മണ്ണ് കൊണ്ടുണ്ടാക്കിയ പഴയ മണ്ണ് കൊണ്ടുള്ള വീടുകൾ, വൈക്കോലും ഇതെല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി പോയാൽ നമ്മൾ എവിടെ എത്തും? സാങ്ക്രിയിലെത്തും. കമ്പി വേലി ഇതെല്ലാം ഉണ്ട്. സോ മൂട് മൂട് ഇത് കോട കാരണം അല്ലേ നമ്മളിപ്പോൾ താഴെല്ലാം കണ്ടേനെ. അപ്പോൾ കാണാനുള്ള ഓപ്ഷൻ ഇല്ല. സോ ഇങ്ങനെ പോവാ. ഇതൊക്കെ ഗ്രാമത്തിലുള്ള വീടുകളാട്ടോ. ഓ ഓ എനിക്ക് ഈ ഡീപ്പില്ല ഇങ്ങനത്തെ ഇറക്കിറങ്ങുമ്പോഴാണ് എൻ്റെ കാല് വേദന എടുക്കണത് ഗൈസ്. കാരണം കാലിന് നമ്മൾ വെയിറ്റ് കൊടുക്കുകയാണല്ലോ, ആ വെയിറ്റാണ് എനിക്ക് താങ്ങാൻ പറ്റാത്തത്. എന്തുകൊണ്ടും ഞാൻ ഇന്ന് നേരെ ഇങ്ങോട്ട് ഇറങ്ങിയത് നന്നായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ വീണ്ടും റെസ്റ്റ് എടുത്ത് പണി കിട്ടും. ഇവിടെ ഏതാ കുറേ ആൾക്കാർ, അവർക്കൊന്നും ഒരു പണിയില്ലാന്ന് തോന്നുന്നു. അയ്യോ
और भैया सबमिट हो गया आपके?
യാ,
कॉन्ग्रेचुलेशन आपको।
Thank you,
बाकी मुझे बेस्ट ऑफ लक दे के जाओ।
thank you. Hindi മുഷ്കിൽ ഹേ,
ओ अच्छा सॉरी के
എന്നാലും മനസ്സിലായി.
विशेष।
ശങ്കർ ഭായ് ഓക്കെ ടീക്ക് ഹേ, വെയിറ്റ് കരേഗ. ഗൈസ് ഇവിടെ വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞ ശങ്കർ ഭായ്. Let's wait. Guys നമ്മളെല്ലാവരും മാഗി പറഞ്ഞെങ്കിൽ നമ്മളെ കൂട്ടത്തിലുള്ള ബാക്കിയുള്ള ഇരുപത് പേർക്ക് എന്ത് കിട്ടിയാലും വേഗം തിന്നു തീർക്കും. അതുകൊണ്ട് നമ്മൾ നല്ല മാന്യന്മാരായതുകൊണ്ട് ഞങ്ങൾ വന്നിറങ്ങിയ ആദ്യത്തെ ചായക്കട കേട്ടോ അത്. സംക്രിന്ന് കയറിയപ്പോഴുള്ള
ആദ്യത്തെയും അവസാനത്തെയും
അവിടെ തന്നെ തിരിച്ചെത്തിക്ക്. ഇസ്മേ തോടെ കമ്മേ ബൈ.
അയാൾ അമ്പതാക്കിയതിനെ കുറച്ച്
അതായത് അറുപത് റുപ്യ പറഞ്ഞു, ഞങ്ങൾ പത്താൾ മേടിക്കാന്ന് പറഞ്ഞപ്പം അമ്പത് റുപ്യക്ക് തന്ന്.
അമ്പത് ഉറുപ്പ്യക്ക് കിട്ടിയ മാഗിയാണിത്. ഉള്ളേ
ആ
ഏത് മൂട്ട് പൊളി മൂട്ട് ഊ മല ഇനി മല കിട്ടുമോ?
നല്ല മഞ്ഞില് ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒന്നും മഞ്ഞില്ലേനു കേട്ടോ. ഒന്ന് നോക്കി, ഫുള്ള് മഞ്ഞ. എന്താ കണ്ണാ ശ്വാസം മുട്ട് ഓക്കെ അല്ലേ?
വായിൽ വെക്കാൻ പറ്റണ്ടേ?
ഏ കൊരക്കല്ലേ, ഇതുകൊണ്ടാ ഇറങ്ങിയേ.
കൊരക്കുന്നില്ല.
അവൻ പിന്നെ എവിടെയും കണ്ണാടയാ.
വായിലേക്ക് ഇടുമ്പോ കൊരക്കല്ലേ?
ഇനി കഴിക്കാം. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് നമ്മളിനി എന്തെന്നാലേ പോകാ, താഴോട്ട് ഇറങ്ങാൻ വേണ്ടി പോവാ. ഇവൻ്റെ ഒരു ഹിന്ദി പാട്ട് കോപ്പി റൈറ്റും കിട്ടും. ഓക്കെ ഓക്കെ ഹം ലോഗ് ചലേഗ. എടാ എല്ലാരും എല്ലാരും ഒന്നിവിടെ ശ്രദ്ധിക്കേ.
പറ.
നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ, ഒന്നെങ്കിൽ yaseen vlogs വക നിങ്ങൾക്ക് ഫൈവ് സ്റ്റാർ മുട്ടായി, അല്ലെങ്കിൽ മാഗിൻ്റെ പൈസ yaseen vlogs കൊടുക്കും.
ആ ആ സ്നേഹം മതി, വേറൊന്നും വേണ്ട.
മാഗി അല്ല, ഓക്കെ
മാഗി
ഫൈവ് സ്റ്റാറിന് ഇരുപതേ ഉള്ളൂ, എനിക്ക് ലാഭം അതാണ്.
ഇത്ര ഇത്ര തങ്കപ്പെട്ട വ്ളോഗർ നമ്മൾ പിന്നെ കണ്ടിട്ടില്ലല്ലോ അല്ലേ?
എന്നാലും ഏ മതി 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 ഗൈസ്,
ഇത്ര തങ്കപ്പെട്ട വ്ളോഗർ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ.
ഏതാലേ ഏതാലേ ഇങ്ങനത്തെ വ്ളോഗർ ഉണ്ടാ?
ആ തങ്കപ്പെട്ട വ്ളോഗർ നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
ഇങ്ങനത്തെ വ്ളോഗർ ഉണ്ടാ?
ആ ഉണ്ടോന്നോ?
കുറച്ച് കൂടിയോ?
ഏതാ വ്ളോഗർ? അമ്മക്ക് പത്താക്ക് മേഗി, വേറെന്നാ വേണ്ടു?
ആ പോട്ടെ, മൂന്ന്
ആ
അൽഹംദുലില്ലാ ഖൈർ.
ആ താഴത്തെ ഫുഡ് ഉണ്ടെന്നാ പറയുന്നേ.
ആ താഴത്തെ ചെലവല്ലോ, സാങ്കേതിക ചെലവല്ലോ യാസിം ഭായി.
ചലോ ചലോ.
ചലോ ഓടിക്കോ.
അല്ല അത് മോശമായി പോയില്ലേ മൂപ്പരുത്. ഒരാളുടെ മാത്രമേ ഞാൻ കൊടുത്തിട്ടില്ല.
മൂപ്പരടെ കൊടുത്തോ? ചലോ, Bye bye.
ഓ bye bye.
Finally നമ്മൾ താഴെത്തിക്കിട്ടാ. ഞങ്ങൾ ഫസ്റ്റ് ദിവസം കയറി അന്ന് റെസ്റ്റ് എടുത്ത ആദ്യത്തെ റെസ്റ്റിംഗ് പോയിന്റാണ്. ഇനി ഇവിടുന്ന് അഞ്ഞൂറ് മീറ്റർ ഉള്ളൂ, നമ്മൾ റൂമിലെത്തും. ഏ എൻ്റെ കാലിലെ എടുക്കാനില്ല, പതുക്കെ നടക്കാൻ പറ്റുന്നുള്ളൂ. സീന ഇവിടെ എത്തിയപ്പോൾ മഞ്ഞൊന്നുമില്ല കേട്ടോ, സാധാ ഒരു കാലാവസ്ഥയായി മാറി. പോട്ടെ പോട്ടെ, ഇതിലേ പോണേ. ആ അത് കുത്തനല്ലേ, ഞാൻ ഇതിലേ വരാം. കാലും കൊണ്ട് പറ്റണ്ടേ. ഫൈനലി we done it. റോട്ടിലെത്തി എത്തി ഗൈസ്, റോട്ടിലെത്തി. ഈ വേദന അങ്ങോട്ട് പോകണ്ടെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മൾ കൂടെ വന്നവർ കുറച്ച് പേര് മുന്നിലുണ്ട്. എത്തിയിട്ടമാരാ, എത്തി. അമ്മ ഫൈനലി താഴെത്തിയിരിക്കുകയാണ്. സംസാരിക്കാനുള്ള ആവതിയൊന്നും എനിക്കില്ല കേട്ടോ. അപ്പോൾ റോട്ടുമ്മലെത്തി. ഇനി ഒരു നാനൂറ് മീറ്ററിലും കൂടി നടന്നു കഴിഞ്ഞാൽ നമ്മളെ റൂമിലെത്തും. പിടിയെടുക്കടാ.
അങ്ങനെ നമ്മൾ കീഴടക്കിയിരിക്കുന്നു.
ഞങ്ങളങ്ങനെ മുകളിൽ കയറി താഴത്തേക്ക് എത്തിയിരിക്കുന്നു. Sangri, we reached on the Sangri.
നമ്മളങ്ങനെ മൂന്ന് ദിവസത്തെ കഷ്ടപ്പാടിന് ശേഷം താഴത്തെത്തിയിരിക്കുകയാണ് ഗൈസ്.
എപ്പം ഉണ്ട് പോയി വന്നപ്പോ
ഒരു രക്ഷയില്ല. നമുക്ക് വരുമ്പോൾ റെയിൻഫോൾ സ്നോഫാൾ കിട്ടുന്നത് നല്ല അടിപൊളിയായിരുന്നു.
മസ്റ്റ് ട്രൈ. നമുക്ക് വെയിൽ കിട്ടി, സ്നോഫാൾ കിട്ടി, സ്നോ കിട്ടി, എല്ലാം കിട്ടി.
സ്നോ സ്നോ എല്ലാം കിട്ടി,
മഴ കിട്ടിയില്ലല്ലേ?
പിന്നെ
മഴ കിട്ടിയില്ലേ?
മഴ കിട്ടൂല.
സബ്മിറ്റിൽ സൺസെറ്റും കിട്ടി,
മാഗിയും കിട്ടി,
ഓ ഇവിടുന്ന്
പിന്നെ
യാസിം
ഇവിടുന്ന് അങ്ങോട്ട്
ബൈന്റെ മേക്കിങ് കിട്ടി.
ബ്രോന്റെ മാഗിയും കിട്ടി.
വേറെന്താ വേണ്ടു?
ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ അത് തീർക്കില്ലെന്നാ വിചാരിച്ചേ.
ഏ
ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോ
പഠിച്ചവൻ ദീർഘായുസും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ യാസീൻ ഭായിന.
ആഫിയത്ത്.
ആമീൻ.
ആമീൻ.
ശരിയെന്നാ, എൻ്റെ കണ്ണമ്പായി എത്തിയിരിക്കും.
കണ്ണം വയ്യാ വരികയാണ് ഗൈസ്.
കണ്ണമ്പായ്
സിറു സിറു സിറുപ്പായ
കണ്ണേട്ടൻ അങ്ങനെ അവസാനം കീഴടക്കി ഗൈസ്.
കണ്ണമ്പായ് കണ്ണേട്ടിന് മുകളിൽ കാര്യം താഴെത്തിയിരിക്കുന്നു.
കണ്ണാ
കണ്ണേട്ടൻ കേറി കേറി തിരിച്ചിറങ്ങി.
കണ്ണൻ കയറി അത്ഭുതം തന്നെ കേട്ടോ. Finally we reach our hotel. ഏ കള്ളക്കാക്ക കാക്കേ, ആ
ഏ കാക്ക ഇതോ
അങ്ങാടി
സ്നേഹം കൊണ്ട് വിളിക്കാന്നാളെ വിചാരം.
അയാള് ഫുഡ് തന്നില്ല അവരേക്ക്. അയാൾക്ക് അയാളെ പോയാൻ്റെ അടുത്ത് തരുമ്പോ ഫുഡ് തന്നെ. അയാൾക്ക് പൈസ കൊടുത്തിട്ട് നമ്മള്
ഞാൻ വിളിക്കാം.
അയാള് കോമഡി ചങ്ങയ്യനോ, വല്യപ്പാന്റെ അതേ സ്വഭാവം, മൂപ്പ്.
ആ പോയി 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 പോയി.
അങ്ങനെ ഫൈനലി നമ്മളിവിടെ എത്തിക്ക്. നമ്മളിവിടുന്നാ തുടങ്ങിയേ, ഇവിടെ തന്നെ തിരിച്ചെത്തി.
അൽഹംദുലില്ലാ
അപ്പോൾ
ഞാൻ കാണിക്കാം.
ഹയർ.
കംപ്ലീറ്റ്. ഇനി ഡെറാഡൂണിൽ എത്തിയാലേ ഇത് മൊത്തത്തിൽ കംപ്ലീറ്റ് ആവുള്ളൂ അല്ലേ?
വണ്ടി ചോദിക്ക്
ഒരു ഇരുന്നൂറ് പറയാം.
അതെ അതെ, പുരയിലെത്തിയാലേ കംപ്ലീറ്റ് ആവുള്ളൂ.
ആ പൊരലെത്തിയാ വേറെ കംപ്ലീറ്റ്.
ഗൈസ്. ഇനി പുരക്കത്തെ ഉമ്മാന്റെ ചോറും മീൻ പൊരിച്ചും അത് മതി, വേറൊന്നും വേണ്ട.
ഒരു പൊറാട്ടയും ബീഫ് കറി, ഉഫ്, വേറെന്ത് വേണം?
പതുക്കെ പറി, അന്നെടുത്തിട്ട് കുത്തു, പോത്ത് കറി എന്ന് പറി,
ആ
ആ പോത്ത് കറി, പോത്ത് കറി.
പൊറോട്ടയും പോത്തും
പൊറോട്ടയും പോത്ത് കറി. കണ്ണനെന്താ മോര് കറിയോ മീൻ പൊരിച്ചു? ഓ എനിക്ക്
മോര് കറി മീൻ പൊരിച്ച് മന്തി
അത് അവിടെ വെച്ചേക്കടാ മൂസിയേ, അതവിടെ വെക്കാനേ.
ചോറ്, പരിപ്പ്, ഒരു ചമ്മന്തി, പപ്പടം, തൈര്, കോഴി പൊരിച്ച്. ആ പൊളി പൊളി. ഇല്ലേ പരിപ്പ് കറി പോത്ത് കറി.
പോത്തേറി.
എന്റെ മു
ആ ഗൈസ് ഫൈനലി നമ്മൾ നമ്മളെ റൂമിലെത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മളെ റൂം. ഒന്ന് രണ്ട് മൂന്ന് എല്ലാം വലിച്ച് വാരിയിട്ടിരിക്കുകയാണ്. സോറി ഗൈസ്, പക്ഷെ വ്യൂ എന്ന് അല്ല റൂം എന്നുള്ളൊരു വ്യൂ ഉണ്ട്, അൺബിലീവബിൾ. ഇപ്പം കാണിച്ചു കേട്ടോ. ഞങ്ങൾ വിശന്നിട്ടും വയ്യ. രാവിലെ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിറങ്ങിയല്ലേ. ഏത് മൂഡ്. എൻ്റെ മോനെ ചെറിയൊരു മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഏഹ് ഇന്ന് മഴയാണ് കാണിക്കുന്ന കാലാവസ്ഥ. മേലെ ഈ സമയത്ത് സ്നോ ആവും. നമ്മൾ പുറത്ത് പോയി ഭക്ഷണം കഴിക്കട്ടെ. നാളെ നല്ല വെയിൽ കാണിക്കുന്നുണ്ട്. So let's go outside. നല്ലൊരു വ്യൂ ഉണ്ട്. പുറത്ത് പോയി ഇതാ അപ്പുറത്ത് ഈ ബിൽഡിംഗ് എല്ലാം നിൽക്കുന്നത് എങ്ങനെയാ അറിയാം? അതാ അതുപോലെ. ഓക്കെ, ഓരോ തൂണുമല നിൽക്കണ കേസ്. ഇവരെങ്ങനെയാണ് ഇവിടെ നിൽക്കണതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. മഴക്കാലത്തൊക്കെ പേടിച്ചിട്ടില്ല നിൽക്കുക ഓരോ തൂണുമൽ. ഓക്കെ, ഇവരെ സമ്മതിക്കണം. ഇനി നമുക്ക് പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കണതാണ്. ഗൈസ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഞങ്ങൾ ചോറിൻ്റെ കൂടെയാണ് ഓംലേറ്റ് പറഞ്ഞത്. പക്ഷേ ആദ്യം തന്നെ ഓംലേറ്റ് കൊണ്ടുതന്നു.
ചായൻ്റെ കൂടെ ചായ.
ചായൻ്റെ കൂടെ ഓംലേറ്റ് തന്നു. ആ
Okay, thank you.
സ്പൂണൊന്നും വേണ്ട, നല്ല ഓംലേറ്റ്. ചായ മേലത്തെ അത്ര റേറ്റ് ഇവിടെ ഉണ്ടാവില്ല കേട്ടോ, കുറവുണ്ടാവും. ഇവിടെ ഇരുപത് റുപ്യ നോർമൽ റേറ്റ് ആയിരിക്കും. ഇനി നമ്മൾ ചാവൽ പറഞ്ഞത് ചാവൽ വരട്ടെ, അതായത് ചോറ്. ഈ ചോറ് വന്ന ആക്രാന്തത്തിൽ ചോറ് കാണിക്കാൻ മറന്നുപോയി. ഇതാ പരിപ്പുണ്ട്, സബ്ജിയുണ്ട്, ചോറുണ്ട്, പിന്നെ ഉള്ളിയുണ്ട്, രണ്ട് റൊട്ടിയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വരും. നല്ല തണുപ്പുണ്ട്, ചൂടൊന്നുമില്ല. അടിച്ച് കയറ്റാ ഞങ്ങൾ.
നല്ല വിശപ്പ്, അതുകൊണ്ട് ഒന്നും നോക്കില്ല, അടിച്ചു കയറ്റാനുള്ള തീരുമാനത്തിലാണ്. Hi guys, good morning. ഇന്നലെ റൂം കാണിച്ചെന്ന് ഫുഡ് കഴിച്ചിട്ട് ഞാൻ വീഡിയോ നിർത്തിയതാണ്. കാലിനൊട്ടും വയ്യനും. വൺ സീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ സീനു എനിക്ക്. അതിനുശേഷം ഞങ്ങൾ പുറത്തെല്ലാം പോയി ഭക്ഷണമൊക്കെ കഴിച്ച് വന്ന് നല്ലോണം മൂവെല്ലാം മേടിച്ച് തേച്ച് ഉറങ്ങി കിടന്നാണ്ട് ഉറങ്ങി. ഇപ്പോൾ രാവിലെ എണീറ്റ് പിറ്റേ ദിവസം ഡേ സിക്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അയ്വാ, ഇന്ന് നല്ല കിട്ടീലൻ കാലാവസ്ഥ കേട്ടോ. ഇന്നലെ ഇവിടെ അത്യാവശ്യം റെയിനിയും മേലൊക്കെ ഫുള്ള് മഞ്ഞായിരുന്നു. ഇന്ന് നല്ല കാലാവസ്ഥയാണ്. അപ്പോൾ അതാ ഞാൻ നിൽക്കുന്ന ഹോട്ടലിൻ്റെ താഴോട്ടുള്ള വ്യൂ നോക്കിയേ. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചു തന്നായിരുന്നോ? കാണിച്ചു തന്നായിരുന്നു അല്ലേ? പക്ഷേ ഇന്നലെ കണ്ട പോലെ അല്ലല്ലോ ഇന്ന്. ഇന്നൊരു വേറെ തന്നെ ഒരു വൈബല്ലേ. സോ ഗൈസ്, ഇന്ന് നമ്മൾ തിരിച്ച് നമ്മളെ ഈ യാത്ര, അതായത് കേദാർകന്ത യാത്ര എന്നുള്ളത് നമ്മൾ ഡെറാഡൂണിലോട്ട് തിരിച്ചെത്തുന്നതോടുകൂടി തീരും. ഇന്ന് നമുക്ക് വണ്ടിയുണ്ട്. അപ്പം മോസ്റ്റ് പ്രോബബ്ലി ഞാനും ഇവരെ കൂടെ ബസ്സിൽ തന്നെയായിരിക്കും പോവുക. ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ കാറിലായിരുന്നു വന്നത്, ഇവരെ കൂടെ അല്ലായിരുന്നു. നമ്മൾ മുപ്പത് പേര് ടീമുണ്ടല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ തിരിച്ച് ഞാൻ ഇന്നലെ പുള്ളി എന്നെ വിളിച്ച്, നമ്മളെ ബിബിൻ വിളിച്ചിട്ട് ചോദിച്ച് ട്രാവലറിൽ പോണ ബസ് പോകണം. ഞാൻ പറഞ്ഞു ഇവരെ കൂടെ ബസ്സിൽ വരാമെന്ന് പറഞ്ഞു. സോ ചിലപ്പോൾ അതിൽ ചേഞ്ച് ഉണ്ടാവും. അപ്പം അങ്ങനെയാണ് എങ്ങനെയാണെന്ന് അറിയില്ല. നമ്മളെ ടീം ഇപ്പോൾ പത്ത് പേരെ ഇവിടെ ഉള്ളൂ. ബാക്കി ടീം ഇപ്പം ജുഡോന്ന് നടന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ വന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ എത്തി ഒരു പന്ത്രണ്ട് മണീൻ്റെ ഉള്ളിൽ ഇപ്പോൾ പോകും. ഇപ്പോൾ സമയം ഒമ്പതരയായി. ഒന്നര രണ്ട് മണിക്കൂറുണ്ട് എന്നിട്ട് നമ്മൾ പോവുള്ളൂ. സോ അതന്നെ, ഇനി പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. കണ്ണൻ ഇതുവരെ എണീറ്റിട്ടില്ല. കണ്ണനൊക്കെ എണീപ്പിച്ച് രാത്രി ആകുമ്പോഴേ നമ്മൾ ഡെറാഡൂണിൽ എത്തുള്ളൂ. സോ ഗൈസ്, ബാക്കി പോണ വഴിക്ക് ഇവിടുന്ന് യാത്ര ആരംഭിക്കും പറയാം. ഇപ്പോൾ കാലുവേദനയൊക്കെ പോയിട്ടോ, അത് പറയാൻ മറന്നുപോയി. കാലുവേദന ഒരു ഇന്നലെ എനിക്ക് തന്നെ എൻ്റെ കാലിൻ്റെ വേദന എന്ന് വെച്ച് കഴിഞ്ഞാൽ നയൻറ്റി പെർസെൻറ്റേജ് തന്നെ ഹൺഡ്രഡിൽ, അത് അനക്കാൻ പറ്റാത്ത. ഇപ്പോൾ ഒരു നേരെ കുറഞ്ഞ് ഒരു ടെൻ പെർസെൻറ്റേജ് ആയിട്ടുണ്ട്. നടക്കാം, ഒന്ന് മടക്കുമ്പോഴൊക്കെ ഒരു വേദന ഉണ്ടാവില്ലേ, ഒരുപാട് കാലങ്ങൾക്ക് ശേഷം നടക്കുന്നുള്ള അങ്ങനത്തെ പ്രശ്നങ്ങൾ. ഗൈസ്, നമ്മൾ ബസ് പോകുന്ന തീരുമാനം മാറ്റിയിട്ടാ, പകരം ട്രാവലറിലാണ് പോണത്. ബുക്ക് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ വരും ഈ ഒരു സ്പോട്ടിൽ. സോ ബാഗൊക്കെ പാക്ക് ചെയ്ത് പുറത്തിറങ്ങിയിരിക്കുകയാണ്. സോ ഇങ്ങോട്ട് വരുമ്പോൾ ഒരുവിധമെല്ലാം ഷൂട്ട് ചെയ്താണ്, പറ്റുന്നൊക്കെ ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ പോകുന്നതാണ് ഇതാ ഈ ഒരു ട്രാവലറിലാണ്, ഏറ്റവും ബേക്കത്തെ സീറ്റിൽ. അപ്പോൾ ഞാനും കണ്ണനാടെ ഇരുന്നിട്ട് സെറ്റ് ആയിക്കോളൂ. എന്നാൽ ഇപ്പോൾ ഇവൻ മാത്രമേ ഉള്ളൂ ബൈ പറയാൻ. നിങ്ങൾ എന്നാൽ ഏതിൽ പോര്?
അപ്പൊ ശരി, കണ്ടേ സന്തോഷം.
ബസ്സിൽ പോര്. ചിലപ്പോൾ അവിടുന്ന് കാണാം, അധികം കാണലുണ്ടാവില്ല അല്ലേ?
ഉണ്ടാവില്ല.
നമ്മളടുത്ത് ഞങ്ങളെ റൂമൊക്കെ പോവും.
ആ, അതെ അതെ, നമ്മൾ മിക്കവാറും ഒമ്പത് മണിയൊക്കെ ആവും അവിടെ എത്തുമ്പോൾ.
നിങ്ങളപ്പോൾ ഇതിന് എത്തുകയുള്ളൂ. ഒമ്പത് മണി കഴിയും ചിലപ്പോൾ. ആ ഒമ്പത് മണിയാവും.
ഉം, ഒമ്പത് മണി കഴിയും. ഇവിടെ നിന്ന് ഇറങ്ങുന്ന പോലെ ഇരിക്കും. ഏഴ് മണിക്കൂർ എന്തായാലും വേണം. പിന്നെ ലഞ്ചിന്റെ ടൈമൊക്കെ ആയിട്ട്.
എത്തി, ഓൾമോസ്റ്റ് എത്തുന്നുണ്ട് എല്ലാവരും.
ഏ, ആണല്ലേ?
So guys, back to Dehradun. ആ അഭി ചാലു ഹേ റെക്കോർഡിങ്. നമ്മൾ ഡെറാഡൂണിലെത്തിയിട്ടുണ്ട്. സോ ടയേർഡ് ടയേർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, മൂന്ന് ദിവസത്തെ ട്രക്കിങ്ങും പിന്നെ യാത്രയും എല്ലാം കൂടെ ആയിട്ട് ടയേർഡായിരുന്നു. നേരെ വന്നിട്ടിതാ ഒരു എയർ ബി എൻ ബി എടുത്ത് സൂപ്പർ കൂൾ ഇവിടെ അങ്ങോട്ട് കിടന്നങ്ങോട്ട് ഉറങ്ങി. കണ്ണാ ഇതാ എണീറ്റിട്ടില്ല, ഉറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഞാൻ ഒപ്പം ഉറങ്ങിയുണ്ട്, എണീച്ചേട്ടോ. So guys, this is our room. T V ഉണ്ട്, എല്ലാം ഉണ്ട്. വലിച്ചു വരിട്ടിക്കുക, എല്ലാം റെഡിയാക്കി കൊടുക്കണം. അപ്പം പിന്നെ ഇതാ എല്ലാം ഉണ്ട്, കിച്ചണും ഇതും പിന്നെ ബാത്റൂമുണ്ട്, എല്ലാം ഉണ്ട്. കിടിലൻ പ്രോപ്പർട്ടി. ഓക്കെ, സോ ഗൈസ്, അപ്പം നമ്മളെ കേദാർകന്ത ട്രെക്കിംഗ് ഒഫീഷ്യലി ഇവിടുന്ന് അവസാനിക്കുകയാണ്. നമ്മൾ പാക്കേജിൽ വരുമ്പോഴുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടെയാണ് അവസാനിക്കുക. സോ ഒഫീഷ്യലി നമ്മൾ തിരിച്ച് ഡെറാഡൂണിലെത്തിയോടുകൂടി അത് അവസാനിച്ചിരിക്കുകയാണ്. Mission success. ഞാനും കണ്ണനും രണ്ടും സക്സസ് ആയി. സബ്മിറ്റ് വരെ പോയി തിരിച്ചെത്തി. അപ്പോൾ കേദാർകന്തൻ്റെ ടൈമിങ് ഇത് ഏത് മാസം വരുന്നത് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞുള്ള ടൈം വരെയാണ് വരുന്നത്, പീക്ക് സീസൺ. അതിനുശേഷം കയറുന്നവരുണ്ട്, അത് അങ്ങനൊന്നും കയറില്ല ആൾക്കാർ. വിൻ്ററിലാണ് മെയിനായിട്ട്, അതായത് ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, വിൻ്റർ തീരുന്ന വരെയാണ് എല്ലാവരും വരിക. അപ്പം ടൈമുണ്ട്. So guys, come and enjoy Kedarkantha. Beginners trekking ആണെന്ന് ചോദിക്കുമ്പം താഴെത്തി, അതായത് സബ്മിറ്റ് ചെയ്ത് തിരിച്ചെത്തുമ്പോഴാണ് നമുക്കത് ബിഗിനേഴ്സ് ആണെന്ന് തോന്നുന്നത്. കാരണം നോർമലായിട്ടുള്ള ഒരു പേഴ്സൺ നേരെ ചെല്ലുന്നു, ഒന്നും അറിയാതെ കയറിയിട്ട് തിരിച്ചിറങ്ങുന്നു. കയറുമ്പോൾ നമ്മൾ പലർക്കും എല്ലാവരും തന്തക്കും വിളിക്കും, ഏ എന്ത് കോപ്പിലെ പരിപാടിയാണ് എന്നൊക്കെ ചോദിക്കും, പൈസ കൊടുത്ത് കടിക്കണ പട്ടീനെ വാങ്ങി എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ അത് നമ്മൾ ചെയ്യാത്തൊരു കാര്യം നമുക്ക് ചെയ്യുമ്പം കിട്ടുന്നതാണ്. നമ്മളെ നാട്ടിലുള്ള ഏറ്റവും വലിയൊരു കുന്ന് അങ്ങോട്ട് കയറുമ്പോൾ നമ്മളെന്തൊക്കെ പറയും, അവിടെ പോയിട്ട് ആ വിഷ്വലൊക്കെ കണ്ടുമ്പോൾ സന്തോഷമാവും, തിരിച്ചിറങ്ങും വീണ്ടും. പക്ഷെ തിരിച്ചെത്തി അതിൻ്റെ അനുഭവം അതിന് ശേഷമാണല്ലോ നമുക്ക് കിട്ടുക happiness. So guys, enjoy and come back to Dehradun. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മളെ മിഷൻ സക്സസ് ആയി. So thank you. And Bipin bro ആണ് നമ്മൾ വിളിച്ചത്. അപ്പോൾ ബിപിൻ ബ്രോന് സ്പെഷ്യൽ thanks.